കേരളത്തിന്റെ മനോഹാരിതയെക്കുറിച്ച് തയ്യാറാക്കിയ മലയാളക്കുറിപ്പിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം പ്രകൃതി മനോഹാരിത കൊണ്ട് സമ്പന്നമാണ്. പുഴകളും പൂക്കളും അരുവികളും മലനിരകളും എല്ലാം കേരളത്തിന്റെ സൗന്ദര്യത്തെ കൂട്ടുന്നു. പ്രകൃതിയുടെ വർണ്ണസുന്ദര മനോഹാരിത നിറഞ്ഞ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളനാട് പുതിയ പിറവിയിലേക്ക് ഉദയം പ്രാപിച്ചിരിക്കുന്നു. പുള്ളുവൻ പാട്ടും നാടൻ പാട്ടുകളാലും നിറകൊണ്ട കേരളം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നീ പ്രദേശങ്ങൾ ഒത്തുചേർന്ന് മലയാളികളുടെ സംസ്ഥാനമായി മാറി. കേരളം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് കേരവൃക്ഷങ്ങളുടെ നാട് എന്നാണല്ലോ. വൃക്ഷങ്ങൾ നിറഞ്ഞ പ്രദേശം എന്ന അർത്ഥത്തിലാണ് ഏറ്റവും കൂടുതൽ സ്വീകാര്യത കേരളത്തിന് ലഭിച്ചിട്ടുള്ളത്. ഐക്യകേരള പിറവിക്ക് ശേഷം സംസ്ഥാനത്ത് നടന്ന ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലായിരുന്നു. ആ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിലെ ധിഷണാശാലിയായ ഇ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീടുള്ള നേട്ടങ്ങൾ കേരളം കൈവരിച്ചത് അനവധിയാണ്. കേവലം പ്രകൃതിഭംഗി മാത്രമല്ല ഈ കൊച്ചുനാടിന്റെ മാഹാത്മ്യം വിളിച്ചോതുന്നത്. പുരാതന കാലം മുതൽ തന്നെ കലാ, കായിക, സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്നു നമ്മുടെ കേരളം. കേരളത്തനിമ വിളിച്ചോതുന്ന കഥകളി, ഓട്ടംതുള്ളൽ എന്നീ കലാരൂപങ്ങൾ എന്നും വിദേശികളുടെ കൗതുകമാണ്. കഥകളി, കൂടിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾ യുനെസ്കോയുടെ വരെ അംഗീകാരം ലഭിച്ചിട്ടുള്ളവയാണ്. ആയുർവേദ ചികിത്സയും തനത് രുചികളുടെ സ്വപ്നക്കൂട്ടും വിദേശികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കസവുമുണ്ടും സെറ്റുസാരിയും കേരള ജനതയുടെ പരമ്പരാഗത വസ്ത്രങ്ങളിലൊന്നാണ്. കേരളത്തിന്റെ മാത്രം പ്രത്യേകതകളായ വള്ളംകളി, കളരിപ്പയറ്റ് തുടങ്ങിയ വിനോദങ്ങൾ കേരളീയരുടെ മെയ്വഴക്കം പുരാതന കാലം മുതൽ തന്നെ വിളിച്ചോതിയിരുന്നു. സാംസ്കാരിക രംഗത്ത് വളരെ മേന്മയേറിയ ഒരു ചരിത്രമാണ് ഈ കൊച്ചുനാടിന് അവകാശപ്പെടാനുള്ളത്. മിഷണറിമാരുടെ വരവോടെ വിദ്യാഭ്യാസം വളരെയധികം പരിപോഷിപ്പിക്കപ്പെട്ടു. ഇന്ന് ഈ സംസ്ഥാനം സാക്ഷരതയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയാണ്. പ്രശസ്ത എഴുത്തുകാരും കവികളും ഈ നാടിന്റെ പ്രശസ്തിയും അന്തസ്സും ഉയരങ്ങളിൽ എത്തിച്ചു. പ്രശസ്ത പ്രാചീന കവികളായ ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്തെഴുത്തച്ഛൻ, ആധുനിക കവിത്രയങ്ങളായ കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ തുടങ്ങിയവർ എന്നും കേരളനാടിന്റെ അഭിമാനമാണ്. സുഗന്ധദ്രവ്യങ്ങളുടെ നാടായ കേരളനാടിന്റെ സമ്പത്തിൽ ആകൃഷ്ടരായി പല രാജ്യങ്ങളിൽ നിന്നും വിദേശികൾ ഇവിടെ തമ്പടിച്ചു. അവർ ഉണ്ടാക്കിയ വൈഷമ്യങ്ങളെ വീറോടെ ഈ നാട് നേരിട്ടു. വേലുത്തമ്പി ദളവയും പഴശ്ശിരാജയും കുഞ്ഞാലി മരയ്ക്കാർ, സാമൂതിരി തുടങ്ങിയ വീരയോദ്ധാക്കളും കേരളനാടിന്റെ വീരഗാഥയിലെ തിളങ്ങുന്ന നക്ഷത്രങ്ങളായി നിലകൊള്ളുന്നു.
എന്നാൽ കേരളനാടിന്റെ ഇന്നത്തെ അവസ്ഥ കുറച്ചൊക്കെ നിരാശയാക്കുന്നു. ചിരകാലമായി നാം കാത്തുസൂക്ഷിച്ച മതസൗഹാർദ്ദത്തിന് ഉലച്ചിൽ തട്ടുന്ന ഇന്നത്തെ പ്രവണത വളരെയധികം വിഷമിപ്പിക്കുന്നു. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം ഏകോദര സഹോദരരെപ്പോലെ കഴിഞ്ഞിരുന്ന ആ നല്ല കാലം പോയി മറയുകയാണോ എന്ന ആശങ്ക ഉണ്ടാകുന്നു. പ്രാചീന കേരളത്തിലെ രാജാക്കന്മാരിൽ നിലനിന്നിരുന്ന സത്യവും നീതിയും ധർമ്മനിഷ്ഠയും നമ്മുടെ ഭരണാധികാരികൾക്കിന്ന് കൈമോശം വന്നിരിക്കുന്നു. നീതിനിഷ്ഠരായ ഭരണാധികാരികൾ ചരിത്രത്തിന്റെ താളുകളിൽ മാത്രം അവശേഷിക്കുന്നു. മദ്യവും മയക്കുമരുന്നും നാടിന്റെ ശാപമാകുന്നത് സഹിക്കാനാവുന്നില്ല. ഇതിനെതിരെ എല്ലാ സന്നാഹത്തോടും കൂടി പടപൊരുതുന്ന ഒരു സമൂഹം ഉയർന്നു വരട്ടെ. അങ്ങനെ പ്രാചീന കേരളത്തിന്റെ അന്തസ്സും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിക്കത്തക്ക ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകട്ടെ. ഉണങ്ങി വരണ്ടുപോയ നെൽപ്പാടങ്ങളിൽ ഇനിയും പച്ചപ്പ് പൊതിയുന്ന ഒരു ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. പ്രകൃതി കനിഞ്ഞരുളിയ കാലാവസ്ഥയിൽ നാം കൃഷി ചെയ്തുണ്ടാക്കുന്ന വിളകൾ നമ്മെ പൂർണ്ണമായി ഊട്ടിക്കുന്ന ഒരു നല്ല നാളെ ഇവിടെ സംജാതമാകും. കാലവർഷവും തുലാവർഷവുമെല്ലാം ഇനിയും നമ്മുടെ കളപ്പുരകളെ ധാന്യസമൃദ്ധമാക്കട്ടെ. സംതൃപ്തിയിലും സന്തുഷ്ടിയിലും കഴിഞ്ഞ പഴയ ഓണാഘോഷവും ഉത്സവങ്ങളും എല്ലാം ഒരിക്കൽ കൂടി തിരിച്ചു വരും. മനുഷ്യരെല്ലാം ഏകോദര സഹോദരങ്ങളാണെന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകും. ഈ പ്രത്യാശയിൽ മഹാകവി വള്ളത്തോളിന്റെ ആ വരികൾ നമുക്ക് ഓർമ്മിക്കാം. ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാന പൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഉപകാരപ്രദമാകുന്നുവെന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.